സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന സർക്കാർ ജീവനക്കാർ ഏറെയും രണ്ട് വിഭാഗത്തിൽപ്പെട്ടവരെന്ന സൂചന. ക്ഷേമ പെൻഷനിൽ അഞ്ച് വിഭാഗങ്ങളുണ്ട്. വാർദ്ധക്യ പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, ഭിന്നശേഷി, വിധവ, അവിവാഹിത പെൻഷൻ. ഇതിൽ ഭിന്നശേഷി, വിധവ പെൻഷന് പ്രായപരിധി ബാധകമല്ല. ഇതാകും സർക്കാർ ജീവനക്കാർ വാങ്ങുന്നതെന്നാണ് സൂചന. വിധവകളുടെയും ഭിന്നശേഷിക്കാരുടെയും ഗണത്തിലെ പരിശോധനയാണ് തട്ടിപ്പ് കണ്ടെത്തിയതെന്നാണ് സൂചന. അതുകൊണ്ടാണ് ജീവനക്കാരുടെ പേര് പുറത്തുവിടാത്തത്. പ്രായപരിധി ബാധകമാവാത്ത പെൻഷൻ മുൻപ് വാങ്ങിയിരുന്നവർ സർക്കാർ ജോലിയിൽ സ്ഥിരപ്പെട്ട ശേഷമോ ജോലി കിട്ടിയ ശേഷമോ ഗുണഭോക്തൃ പട്ടികയിൽ തുടർന്നതാവാം തട്ടിപ്പിലേക്ക് നയിച്ചതെന്നാണ് നിഗമനം. മസ്റ്ററിംഗിൽ തിരിമറി നടത്തിയാണ് ഉദ്യോഗസ്ഥർ പട്ടികയിൽ കടന്നുകൂടിയത് എന്നാണ് നിഗമനം. ഇതിന് വ്യാജരേഖകൾ ഉപയോഗിച്ചോ എന്ന സംശയമുണ്ട്. ഗസറ്റഡ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ജീവനക്കാർ പെൻഷൻ പട്ടികയിൽ കടന്നുകൂടിയതിന് പിന്നിൽ ഉദ്യോഗസ്ഥ ലോബിയാണെന്നും ധനവകുപ്പ് വിലയിരുത്തുന്നു. ധാർമ്മികവും നിയമപരവുമായ എല്ലാ സീമകളും ലംഘിച്ച ഈ ഉദ്യോഗസ്ഥർ ചെയ്തത് ക്രിമിനൽ കുറ്റമായിട്ടാണ് ധനവകുപ്പ് കാണുന്നത്. ഇതിനാലാണ് കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ അതത് വകുപ്പുകൾ നടപടിയെടുക്കണമെന്ന് ശുപാർശ. ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങളും തസ്തികകളും വകുപ്പുകൾക്ക് കൈമാറിയിട്ടുണ്ട്. കർശന നടപടികൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. നടപടിക്രമങ്ങളുടെ ഭാഗമായി ഉദ്യോഗസ്ഥരിൽ നിന്ന് ആദ്യം വിശദീകരണം തേടണം. ഉദ്യോഗസ്ഥർ പട്ടികയിൽ ഇടം പിടിച്ചത് അബദ്ധത്തിലാണെന്ന് കരുതാനാകില്ല. സാമൂഹ്യ പെൻഷന്റെ ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗ് എല്ലാ വർഷവും നടക്കുന്നുണ്ട്. വ്യാജരേഖകളുടെ സഹായത്തോടെയോ തെറ്റായ വിവരങ്ങൾ നൽകിയോ ഇതിൽ തിരിമറി നടത്തിയാണ് ഇവർ പട്ടികയിൽ കടന്നുകൂടിയത്. അതേസമയം നടപടിയെടുക്കാനുള്ള ചുമതല വകുപ്പുകൾക്ക് വിടുമ്പോൾ നടപടി വകുപ്പ് തലത്തിൽ മാത്രം ഒതുങ്ങാനും സാധ്യതയേറെയാണ്. തട്ടിപ്പിന് വ്യാജരേഖകൾ ഉപയോഗിച്ചോ എന്നതിലുൾപ്പെടെ വകുപ്പുകൾക്ക് പരിശോധന നടത്താനാകില്ല. ഇക്കാര്യത്തിൽ വിജിലൻസോ പോലീസോ ആണ് അന്വേഷണം നടത്തണമെന്ന ആവശ്യവും ശക്തമാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനധികൃതമായി കൈപ്പറ്റിയ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ധനവകുപ്പ് ഉടൻ നോട്ടീസ് നൽകും. സാങ്കേതിക പിഴവ് മൂലമാണോ അതോ ബോധപൂർവം അപേക്ഷിച്ചതുകൊണ്ടാണോ പെൻഷൻ ലഭ്യമായതെന്ന് പരിശോധിക്കും. ഇതിനുശേഷം കർശന നടപടിയിലേക്ക് കടക്കുമെന്നാണ് സർക്കാർ അറിയിക്കുന്നത്. മുഴുവൻ പട്ടികയും കണ്ടാൽ ഞെട്ടുമെന്ന് ധനമന്ത്രി പറഞ്ഞെങ്കിലും ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. മസ്റ്ററിംഗ് ഉൾപ്പെടെ കർശനമാക്കിയിട്ടും ക്ഷേമ പെൻഷൻ അനർഹരിൽ എത്തിയത് സർക്കാരിന് നാണക്കേടാണ്. പെൻഷൻ അർഹരാണെന്ന് സാക്ഷ്യപ്പെടുത്തിയ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകും. സർക്കാർ ശമ്പളം പറ്റുന്നവർക്ക് ക്ഷേമ പെൻഷന് യോഗ്യതയില്ലെന്നിരിക്കെ ഗസറ്റഡ് ഉദ്യോഗസ്ഥരടക്കം ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് സർക്കാർ ജീവനക്കാർ ഇത് കൈപ്പറ്റുന്നതായി കണ്ടെത്തിയതിനെ ഗൗരവത്തോടെയാണ് സർക്കാർ കാണുന്നത്. ധനവകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. പെൻഷൻ പട്ടിക കൈകാര്യം ചെയ്യുന്ന സേവന സോഫ്റ്റ്വെയറിലെയും സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണ സോഫ്റ്റ്വെയറായ സ്പാർക്കിലെയും വിവരങ്ങൾ താരതമ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന കണ്ടെത്തൽ. സർക്കാർ കോളേജിൽ പഠിപ്പിക്കുന്ന രണ്ട് അസിസ്റ്റന്റ് പ്രൊഫസർമാരും മൂന്ന് ഹയർ സെക്കൻഡറി അധ്യാപകരുമൊക്കെ പെൻഷൻ വാങ്ങിയവരിൽ ഉൾപ്പെടും. പട്ടികയിലുള്ള ഭൂരിപക്ഷം പേരും സർവീസിലുള്ളവരാണ്. മാസം ആയിരത്തി അറുന്നൂറ് രൂപയാണ് നിലവിൽ ക്ഷേമ പെൻഷൻ. അനർഹരായ ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് പേർക്ക് നൽകുമ്പോൾ സർക്കാരിന്റെ മാസം നഷ്ടം ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയോളമാണ്. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കാനും അനധികൃതമായി കൈപ്പറ്റിയ പെൻഷൻ തുക പലിശ സഹിതം തിരിച്ചുപിടിക്കാനുമാണ് തീരുമാനം. മറ്റ് അച്ചടക്ക നടപടികളും ഉണ്ടായേക്കും.
ആരോഗ്യവകുപ്പിലാണ് കൂടുതൽ പെൻഷൻ വാങ്ങുന്ന ജീവനക്കാരുള്ളത്. മുന്നൂറ്റി എഴുപത്തിമൂന്ന് പേർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരും ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട്. ഭൂരിപക്ഷവും ലാസ്റ്റ് ഗ്രേഡ് ക്ലറിക്കൽ ജീവനക്കാരാണ്. പഞ്ചായത്ത് തലത്തിൽ ഗുണഭോക്താക്കളെ ചേർത്തതിലും പ്രശ്നമുണ്ടാവും. പെൻഷന് അർഹരാണെന്ന് സാക്ഷ്യപ്പെടുത്തിയ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയുണ്ടാകും. അതേസമയം പെൻഷൻ മോഷണം വകുപ്പ് തിരിച്ചുള്ള കണക്കുകൾ ഇങ്ങനെയാണ്. മെഡിക്കൽ വിദ്യാഭ്യാസത്തിൽ നൂറ്റി ഇരുപത്തിനാല് പേർ, ആയുർവേദത്തിൽ നൂറ്റി പതിനാല് പേർ, മൃഗസംരക്ഷണത്തിൽ എഴുപത്തിനാല് പേർ, പൊതുമരാമത്ത് നാൽപ്പത്തിയേഴ്, സാങ്കേതിക വിദ്യാഭ്യാസം നാൽപ്പത്തിയാറ്, ഹോമിയോപ്പതി നാൽപ്പത്തിയൊന്ന്, കൃഷി മുപ്പത്തിയഞ്ച്, റവന്യൂ മുപ്പത്തിയഞ്ച്, ജുഡീഷ്യറി ആൻഡ് social justice മുപ്പത്തിനാല്, ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് മുപ്പത്തിയൊന്ന്, കോളേജ് വിദ്യാഭ്യാസം ഇരുപത്തിയേഴ്, പോലീസ് പത്ത് എന്നിങ്ങനെ പോകുന്നു കണക്കുകൾ.